നമ്മുടെ ചങ്ങനാശ്ശേരി ബൈപ്പാസിലെ കാന്താരി റെസ്റ്റോറൻറ്റിൽ അവർ ഒരുപാട് വ്യത്യസ്തമാർന്ന വിഭവങ്ങളുമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ ബ്രേക്ക്ഫാസ്റ്റിന്റെ വിശേഷങ്ങളിലേക്ക് തന്നെ പോകാം.
ബ്രെഡ് ടോസ്റ്റ് ആണ് വരുന്നത്. നമുക്ക് മൂന്ന് ബ്രെഡ് അതിന്റെ കൂടെ വരുന്നത്. ബ്രെഡിന്റെ കൂടെ ബട്ടറും ഉണ്ടാവും, അതുപോലെ ജാമും ഉണ്ടാവും. ഇതാണ് ഇതിന്റെ സെറ്റ് വരുന്നത്. പിന്നെ വരുന്നത് കപ്പയും ഫിഷ് കറിയുമാണ്. ഇത് മലബാർ ഫിഷ് കറിയാണ്. കപ്പയുടെ കൂടെ വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു കോമ്പിനേഷൻ ആണ്. പിന്നെ അതുപോലെ നമുക്ക് ഇടിയപ്പം സെറ്റ് വരുന്നത് അഞ്ചെണ്ണത്തിന് അഞ്ച് പീസാണ് ഒരു ഇടിയപ്പം സെറ്റിൽ വരാം. ഇടിയപ്പത്തിന്റെ കൂടെ നമുക്ക് ചിക്കൻ സ്റ്റൂ അവൈലബിൾ ആണ്. ഒപ്പം തന്നെ ചപ്പാത്തി ഉണ്ട്, കല്ലപ്പം ഉണ്ട്. കല്ലപ്പത്തിനൂടെ മിക്സ് വെജിറ്റബിൾ കറിയാണ് കാണുന്നത്. പിന്നെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട പുട്ടും കടലയും. ചിരട്ടപ്പുട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൽ കൊടുക്കുന്നത്. ഒപ്പം വറുത്തരച്ച കടലക്കറിയാണ് അതിന്റെ കൂടെ. വിത്ത് രണ്ട് പപ്പടം, നമ്മളൊരു പപ്പടവും അതിന്റെ കൂടെ സെർവ് ചെയ്യുന്നുണ്ട്. ലൈവ് അപ്പം, നമ്മൾ പാലപ്പം എന്ന് പറയുന്ന അപ്പമാണത്. അതിന്റെ കൂടെ എഗ് കറിയാണ് നമ്മൾ കോമ്പിനേഷൻ ആയിട്ട് കൊടുക്കുന്നത്. പൊറോട്ട എല്ലാ കറികളിലും കൂടെ നമുക്ക് കോംബോ ആയിട്ട് കഴിക്കാവുന്ന. ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റഡ് ആൻഡ് നമ്മൾ ഏറ്റവും കൂടുതൽ റിവ്യൂ, നമുക്ക് നല്ല റിവ്യൂ കിട്ടിയ ഒരു സാലഡാണ് സ്പ്രൗട്ടഡ് സാലഡ്. വളരെ റിച്ച് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള പയറും അതുപോലെ ഒനിയൻസ്, ടൊമാറ്റോയും ഇതെല്ലാമാണ് അതിനകത്ത് വരുന്നത്. വളരെ റിച്ച് ന്യൂട്രിയൻ ആൻഡ് പ്രോട്ടീൻ ഫുഡാണ്. ബ്രേക്ക്ഫാസ്റ്റിൽ അവൈലബിൾ ആണ് ഇപ്പോൾ അത്.
കാന്താരിയുടെ ബ്രേക്ക്ഫാസ്റ്റ് മെനുവിൽ വരുന്ന എല്ലാ ഐറ്റംസും ഞാൻ ട്രൈ ചെയ്തു. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ചാർജിംഗ് സ്റ്റേഷൻ ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളും കൂടിയ ഒരു പ്രീമിയം റെസ്റ്റോറന്റ് നമ്മുടെ കാന്താരി എന്ന് പറയുന്നത്. ചങ്ങനാശ്ശേരി ബൈപ്പാസിലാണ് കാന്താരി റെസ്റ്റോറൻറ്റ് ഉള്ളത്.